കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഗുരുപൂർണിമാഘോഷം സംഘടിപ്പിക്കും. ജൂലൈ ഇരുപത്തിയൊന്നിന് ചേർത്തലയിലാണ് ഗുരുപൂർണിമാഘോഷം നടക്കുക.
ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റ് ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ അതൊരു ഇൻഡിപെൻഡൻ്റ് എൻറ്റിറ്റിയാണ്. ഇപ്പം നിലവിലുള്ള മറ്റ് ശ്രീനാരായണ പ്രസ്ഥാനങ്ങളുമായിട്ട് ഏഹ്, ഭരണപരമായിട്ട് യാതൊരു ബന്ധമുള്ളതല്ല. പക്ഷേ സഹകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനം. ഇത് പ്രധാനമായും ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ ദർശനം പ്രചരിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ പ്രാഥമികമായ ലക്ഷ്യം. മറ്റൊരു കാര്യം, ഗുരുദേവൻ പ്രത്യേകം ഊന്നി പറഞ്ഞിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പുതിയ പുതിയ പന്ഥാവുകൾ വെട്ടിത്തുറന്നുകൊണ്ട് പ്രവർത്തിക്കുക, അതാണ് അവിടെ ചെയ്യാവുന്നതൊക്കെ ചെയ്യുക. അപ്പോൾ ആരംഭത്തിൽ തന്നെ പത്ത് വർഷമായി തുടങ്ങിയിട്ട് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനാലിലാണ് ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റ് രജിസ്റ്റർ ചെയ്യുന്നത്. ഈ പത്ത് വർഷത്തിനുള്ളിൽ ആദ്യം തന്നെ ആരംഭിച്ചത് കോട്ടയം മെഡിക്കൽ കോളേജിനോടനുബന്ധമായിട്ട് അവിടെ വരുന്ന രോഗികൾക്കും അവരുടെ കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണം ഫ്രീ ആയിട്ട് കൊടുക്കുക, അന്നദാനം. അതിപ്പോൾ രാവിലത്തെ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്, ഉച്ചക്കലത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അതിന് വലിയ തിരക്കാണ്. കോവിഡിന് മുമ്പ് ഒരു നൂറ്റി ഇരുപത്തഞ്ച് കിലോ അരി വരെ ഒരു ദിവസം ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് കൊടുക്കേണ്ട അവസ്ഥ ഉണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഇടപെട്ട് അത്ര ആളുകൾ വന്നിങ്ങനെ കിലോമീറ്റർ നീളത്തിൽ ക്യൂ നിൽക്കുമ്പോൾ അതിൽ നിന്നുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഞങ്ങൾക്കൊക്കെ ഉള്ള സേഫ്റ്റി പ്രശ്നങ്ങളൊക്കെ പരിഗണിച്ചിട്ട് അതിന്റെ അളവ് കുറച്ച് കുറച്ചു. എങ്കിലും നല്ല തോതിൽ അതിപ്പോഴും ഒരു ദിവസം പോലും മുടങ്ങാതെ നടക്കുന്നുണ്ട്. ഏഹ് ധാരാളം പേര് വന്ന് രാവിലെ തന്നെ ക്യൂ നിൽക്കും. അവിടെ ഉണ്ടാക്കി കൊടുക്കുകയാണ് ആഹാരം, രാവിലത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അത് ചെയ്തു തുടങ്ങിയപ്പോൾ അതൊരു പരീക്ഷണാർത്ഥം ആരംഭിച്ചു. അതിലിപ്പോൾ ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല നല്ല നടക്കുന്നുണ്ട്. ധാരാളം ആളുകൾ ഈ ഭക്ഷണ വിതരണം സ്പോൺസർ ചെയ്ത് അവർ വന്ന് പൈസ തന്ന് അച്ഛന്റെ അമ്മയുടെ ആണ്ടുബലി ഓർമ്മ ദിവസമൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ ബർത്ത്ഡേ ആഘോഷം, അല്ലെങ്കിൽ ഷഷ്ടിപൂർത്തി ആഘോഷം, ഇങ്ങനെയുള്ള ചടങ്ങുകളെല്ലാം വീട്ടിൽ സദ്യ നടത്തുന്നതിന് പകരം ഇവിടെ വന്ന് ഇത് ഏറ്റെടുത്ത് നടത്തി ചോറ് അവർ വിളമ്പി കൊടുത്ത് സംതൃപ്തി അടഞ്ഞു പോവുകയാണ്. അവിടെ അതിനോടനുബന്ധമായിട്ടൊരു പ്രാർത്ഥനയൊക്കെ ഉണ്ട്, അതിലൊക്കെ പങ്കെടുക്കും.
കോട്ടയം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗുരുനാരായണ സേവാനികേതൻ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ഗുരുനാരായണ ധർമ്മസമന്വയ ശിബിരവും ഗുരുപൂർണിമാഘോഷവും ഇരുപത്തിയൊന്നിന് എസ് എൻ ഡി പി യോഗം ചേർത്തല യൂണിയൻ ഹാളിൽ നടക്കും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ ജില്ലകളിൽ നിന്നായി മുന്നൂറ്റി അൻപത് പേർ ആഘോഷങ്ങളിൽ പങ്കെടുക്കും. കോട്ടയം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ധർമ്മ പ്രചാരകരുടെ കൂട്ടായ്മയാണ് ഗുരുനാരായണ സേവാനികേതൻ. ഞായറാഴ്ച രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ചിന് നടക്കുന്ന സമ്മേളനം എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ ഉദ്ഘാടനം ചെയ്യും. വിദ്യാഭ്യാസ സഹായ നിധി വിതരണം എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ നിർവഹിക്കും.
എന്തൊക്കെയാണോ ജീവിതത്തിൽ ആചരിക്കണമെന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അതിനെയെല്ലാം ശ്രദ്ധയോടുകൂടി ആചരിക്കുകയും ഗുരു ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞതിനെയെല്ലാം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചുകൊണ്ട് നല്ല മനുഷ്യനായി ജീവിക്കുവാൻ ശ്രമിക്കുന്ന ഒരുപറ്റം ഗുരുധർമ്മ പ്രചാരകരുടെ കൂട്ടായ്മയാണ്. സാർ മുമ്പ് പറഞ്ഞ പോലെ കോട്ടയം മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയൊരു സർവീസ് സേവാനികേതൻ നടത്തുന്നുണ്ട്. അതോടൊപ്പം ശ്രീനാരായണ ദർശനത്തിൻ്റെ ശരിയായ പാതയിലുള്ള പ്രചരണവുമാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. ഈ ഞായറാഴ്ച ഇരുപത്തൊന്നാം തീയതി ഇവിടെ ഗുരുപൂർണിമ ദിവസമാണ്, വ്യാസ ജയന്തിയാണ് ഗുരുപൂർണിമ. ആധ്യാത്മിക പഠനം, ഇതുപോലെ ആധ്യാത്മിക ദർശനം പഠിക്കുന്ന ശിഷ്യന്മാരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിനമാണ് ഗുരുപൂർണിമ. ആ ദിവസങ്ങളിൽ അവർ ഗുരുസവിധത്തിൽ, ആചാര്യ സവിധത്തിൽ ഒത്തുകൂടി ഇത്തരം വിഷയങ്ങളിൽ കൂടുതൽ അറിവ് നേടുക എന്നുള്ള ഒരു ചടങ്ങാണ് ഗുരുപൂർണിമയായി ബന്ധപ്പെട്ട് നടക്കുന്നത്. വളരെ ലളിതമായി നടത്തേണ്ട ഒരു ചടങ്ങാണ്. പക്ഷേ ഈ ചേർത്തലയിൽ ഒരുപാട് ആൾക്കാർ ഗുരുദർശനം പഠിക്കുവാൻ മുന്നോട്ട് വരികയും അവരുടെ ഈ ഒരു ആവശ്യപ്രകാരം ഇവിടെ നല്ലൊരു പ്രോഗ്രാം വെക്കണമെന്ന് ആവശ്യമുണ്ടാകുന്ന സാഹചര്യത്തിലാണ് ചേർത്തല എസ് എൻ ഡി പി യൂണിയൻ്റെ ഹാളിൽ വെച്ച് ഗുരുപൂർണിമ ആഘോഷം സംഘടിപ്പിച്ചിരിക്കുന്നത്. കോട്ടയം, അടൂര്, കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ, എറണാകുളം, ഇടുക്കി ജില്ലകളിലെ ശ്രീനാരായണ ധർമ്മ പ്രചാരകരായിരിക്കുന്ന മുന്നൂറ്റി അൻപതോളം പേര് ഈ പരിപാടിയിൽ പ്രത്യേകമായി പങ്കെടുക്കും. അതുകൂടാതെ ചേർത്തലയിലെ വിവിധ കേന്ദ്രങ്ങളിലെ ആൾക്കാരും പങ്കെടുക്കും. അവർ രാവിലെ തന്നെ ഇവിടെ എത്തും. ഒൻപത് മണി മുതലാണ് ചടങ്ങ് ആരംഭിക്കുന്നത്. വൈകുന്നേരം നാല് മണി വരെയാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവറുകളാണ്. ഈ മീറ്റിങ്ങിൽ വിദ്യാഭ്യാസ സഹായ നിധി എന്ന പേരിൽ ഗുരുനാരായണ സേവാനികേതൻ്റെ ഒരു പുതിയ പ്രോജക്റ്റാണ്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടി നിൽക്കുന്ന, അതായത് അച്ഛനും അമ്മയ്ക്കുമൊക്കെ രോഗ രോഗമോ അല്ലെങ്കിൽ അവരുടെ മരണപ്പെട്ടോ ഒക്കെ ചെയ്ത് നല്ല പഠിക്കാൻ കഴിവുള്ള കുട്ടികൾക്ക്, ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് അവരുടെ വിദ്യാഭ്യാസ ചെലവ് പൂർണ്ണമായിട്ടും ഗുരുനാരായണ സേവാനികേതൻ ഏറ്റെടുക്കുകയാണ്. ഇപ്പോൾ ഏതാണ്ട് പതിനഞ്ച് കുട്ടികളെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു.